പണി ആ നല്ല തേച്ചു മിനുക്കിയ യൂണിഫോം ഒക്കെ ഇട്ട് മോഹനം മാഷിനെയും മെഹബൂബിന്റെ ഒക്കെ വീട്ടിൽ പോയി തോട്ടിപ്പണി ചെയ്യുന്നതാണ് ഇതിലും അന്തസ്സുള്ള പണിയെന്ന് പറയാൻ ആഗ്രഹിക്കുക. ഇവിടെ നിജേഷ് ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. അവിടെ നടന്നിട്ടുള്ള സംഭവ വികാസങ്ങളെ കുറിച്ചൊക്കെ വളരെ വിശദമായി നിജേഷ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഇവിടെ പ്രതിപാദിക്കും. പോലീസ് സേനയോട് ഒരു കാര്യം കോഴിക്കോട് ജില്ലയിലെ യൂത്ത് കോൺഗ്രസ് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക. എന്നും കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കില്ല. എന്നും കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുക പിണറായി വിജയനായിരിക്കില്ല. കാലം മാറും, ഭരണം മാറും. അന്ന് ഈ ചെയ്ത തോന്നിവാസത്തിനും തെമ്മാടിത്തത്തിനും എണ്ണി എണ്ണി നിങ്ങളെ കൊണ്ട് മറുപടി പറയിക്കുന്ന കാലം വിദൂരമല്ല എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരപരിപാടിയിലേക്ക് കടന്നു വന്ന എല്ലാ സഹപ്രവർത്തകരെയും ജില്ലാ യൂത്ത്
മാത്രമേ കാക്കിയുള്ളൂ. ഉള്ളിൽ തെമ്മാടികളുടെ ഡിവൈഎഫ്ഐ പട്ടമാണ് വൃത്തികെട്ടവനെ നിന്റെ മനസ്സിലുള്ളത്. മറന്നു പോകണ്ട. ഞാനിവിടെ വന്നത് ഇവിടെ കാക്കി ഇപ്പൊ വീഡിയോ എടുക്കുന്നുണ്ട് ഒന്ന് രണ്ട് പോലീസുകാർ. ആ എവിടെയായിരുന്നു ചങ്ങാതി? ആ പതിനൊന്നാം പതിനാറാം തീയതി രാവിലെ നാലര മണി മുതല് അങ്ങ് ചേവായൂരിലെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ പറയഞ്ചേരി സ്കൂളിന്റെ മുന്നില് ഡിവൈഎഫ്ഐ തമ്മാടിക്കൂട്ടവും നിങ്ങളുടെ കാക്കിയിട്ട തമ്മാടികളും ജനാധിപത്യത്തെ ചവിട്ടി അരച്ചപ്പോ എവിടെയായിരുന്നടാ നിന്റെ വീഡിയോ? എവിടെയായിരുന്നടാ നിന്റെ ഫോട്ടോ? ഇപ്പൊ വന്നിട്ടുണ്ടല്ലോ ഞങ്ങളുടെ പ്രസംഗം എടുക്കാൻ. അങ്ങ് ആക്കിക്കള എന്ന് തന്നെയാ പറയാനുള്ളത്. കാത്തു നിൽക്കുന്ന പോലീസുകാരോടാ പറയുന്നത്, പേടിപ്പിക്കണ്ട. ഞങ്ങൾ ഇപ്പൊ ഉമേഷോടെ പറയുന്നുള്ളൂ. ഉമേഷ് മാത്രല്ല, എന്നാ കോഴിക്കോട്ടെ സഹകരണ സംഘം ഏറ്റവും ആദ്യം പിടിച്ചതെന്നാ നിങ്ങളെ പോലീസുകാരുണ്ടല്ലോ ഇവിടെ. നിങ്ങളുടെ വരിസംഖ്യ വെച്ചുണ്ടാക്കുന്ന ഒരു സഹകരണ സംഘമുണ്ട് കോഴിക്കോട്ട്, അഭിജിത്തെ, പോലീസ് വെൽഫെയർ സൊസൈറ്റി. നമ്മളെ ചേവായൂർ ബാങ്ക് അല്ല ആദ്യം പിടിച്ചത്. ആ വെൽഫെയർ സൊസൈറ്റി അംഗങ്ങളാ ഇവിടെ കാണുന്ന കാക്കിയിട്ട ഈ വൃത്തികെട്ടവന്മാരൊക്കെ. അവന്മാരുടെ പണമെടുത്ത് അവരുണ്ടാക്കിയ സൊസൈറ്റിയിൽ അവരുടെ ആളുകളായിരുന്നു പണമടച്ചത്. ആ സൊസൈറ്റി പിണറായി വിജയന്റെ ഭരണം വന്ന ആദ്യത്തെ സമയം ഇതേ ഈ ടി വിയിൽ കാണുന്നത് പോലെ ഇതേപോലെ കുറെ ആളുകൾ ഏമാന്മാർ ലാത്തിയിട്ട് മാറി നിന്നപ്പ നിങ്ങളുടെ അസോസിയേഷൻ സെക്രട്ടറി ശ്രീജീഷിനെ പോലെയുള്ള ആളുകൾ ആ സൊസൈറ്റിയുടെ അധികാര സ്ഥാനത്ത് വന്നത്. അന്ന് നിങ്ങൾ ഐഡന്റി കാർഡ് കീറിയിട്ടുണ്ട്. അന്ന് കീറിയത് ഞങ്ങളുടെ I D കാർഡല്ല, അന്ന് കീറിയത് പോലീസിന്റെ ഐഡന്റി കാർഡാണ്. പാരമ്പര്യമാണ് കേരള പോലീസ് ഉള്ളത്. ഇനി ആ സൊസൈറ്റിയിലെ പണമാരതാ. എ സി പി അവിടുത്തെ പ്രസംഗം കേൾക്കുന്നുണ്ടല്ലോ, ഇവിടെ ചില ആൾക്കാർ ഏർപ്പാടാക്കിയിട്ടുണ്ടല്ലോ. എന്റെ കേരളം ഭരിച്ചത് വി എസ് അച്യുതാനന്ദനാ, ഞങ്ങളല്ല.
രണ്ടായിരത്തി പത്തിൽ കൊയിലാണ്ടിയിൽ കൈക്കൂലി പിടിച്ച് നീ അകത്താകുന്ന സമയത്ത് ഉമേഷ്, അന്ന് വി എസ് അച്യുതാനന്ദനാണ് കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയും കേരളത്തിന്റെ മുഖ്യമന്ത്രിയും. അന്ന് എഴുതി വെച്ചതാ, ഇനി ജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടുന്ന ഒരിടത്തും ഈ ഉമേഷ് എന്ന് പറയുന്നവരെ ജോലിക്കേർപ്പെടുത്തരുത്. പിന്നെ നീണ്ട കൊല്ലം crime branch, D C R B, അങ്ങനെ കുറെ ഇടത്താവളങ്ങളിലൂടെ സഞ്ചരിച്ചു പോയ ഒരു ചങ്ങാതി. ഈ ചങ്ങാതി പിന്നെ പ്രൊമോഷൻ കിട്ടി സി ഐ ആയി മലപ്പുറത്ത്. ചില ആളുകൾക്കുണ്ട്, ജയിലിൽ നിന്ന് ഇറങ്ങുന്ന ചങ്ങാതി നല്ല നടപ്പൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞാൽ വീണ്ടും കക്കാൻ തുടങ്ങും. അത് ചില ആളുകളെ ശീല. പീഡന കേസുപ്പെട്ടവൻ ജീവപര്യന്തം കഴിഞ്ഞിറങ്ങിയാലും പിറ്റേന്ന് അവനെ എന്തെങ്കിലും കണ്ടാൽ പീഡിപ്പിക്കാൻ തുടങ്ങും. അതവന്റെ സ്വഭാവ. ആ സ്വഭാവം തന്നെയാ ഉമേഷിനുള്ളത്. സാക്ഷാൽ വി എസ് അച്യുതാനന്ദൻ നല്ല നടപ്പ് കൊടുത്ത് രണ്ടായിരത്തി പത്തിൽ ഇനി ജനങ്ങളെ കാണിക്കരുത് എന്ന് പറഞ്ഞല്ലോ. ആ എസ് പി സി സമയത്ത് ഞാനത് വേദിയിൽ പരസ്യമായി പറയാൻ ആഗ്രഹിക്കുന്നില്ല, എങ്കിൽ പോലും പറയുകയാണ്, അങ്ങനെ പരസ്യമായി പറയാൻ കൊള്ളുന്ന പണിയല്ല എസ് പി സി കാലത്ത് ഈ ഉമേഷ് എടുത്തത് എന്നതിന്റെ തെളിവ് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഈ പ്രശ്നം വന്ന ശേഷം വിളിയോട് വിളി ആളുകള് ഓരോ കേസ് സ്വാമിമാരെ കണ്ടപ്പോ ആ കേസ് പറയാൻ പാടില്ലാത്തത് കൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. അത് ബാക്കി മൂന്നാം തീയതി നിങ്ങളെ നാരായണന്റെ മുമ്പിൽ ഞങ്ങളുടെ മാർച്ചുണ്ട്, അവിടെ ഞങ്ങൾ പറയാം. നാരായണൻ എന്ന് പറഞ്ഞ ചങ്ങാതി കൂടി ഉണ്ട് ഇതിനകത്ത്. നമ്മൾ വിചാരിക്കും ഇവരൊക്കെ ഭയങ്കര പേടി, A S P, D S P, I G, കുന്തം കുടച്ചക്രം എന്നൊക്കെ പറഞ്ഞാൽ പേടിയാണ് എന്നൊരു ധാരണയുണ്ട് പോലീസുകാർക്ക്. നിങ്ങളൊരു കാര്യം പോലീസുകാരെ വെച്ചോ, നിങ്ങൾക്ക് ഡി ഐ ജിയെയും ഡി ജി പിയെയും ഒക്കെ പേടി കാക്കിയിട്ട നിങ്ങൾക്ക് മാത്രമാണ്, ഞങ്ങൾക്ക് അവർ പുല്ലാണ്, അതിനപ്പുറത്തൊന്നുമല്ല. ആരായാലും ശരി. ഞങ്ങൾ രാജേഷ് ദിവാൻ എന്ന പഴയ കണ്ണൂർ ഡി എസ് പിയുടെ ആഫീസിനകത്തേക്ക് ഇടിച്ചു കയറിയ ഒരു കെ എസ് യുക്കാരുണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ. ഞങ്ങളുടെ പ്രിയപ്പെട്ട സജിത് ലാൽ എന്ന കണ്ണൂർ ജില്ലയിലെ കെ എസ് യുവിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റിനെ പയ്യന്നൂർ വെച്ച് ബോംബെറിഞ്ഞു കൊന്നപ്പോ അതിലെ പ്രതികളെ അറസ്റ്റ് ചെയ്യാതിരുന്നപ്പോ ഇന്നത്തെ D C C president Martin ജോർജിന്റെ നേതൃത്വത്തിൽ, എം എൽ എ സജി ജോസഫിന്റെ നേതൃത്വത്തിൽ അന്നത്തെ നൂറാളുകൾ രാജേഷ് ദിവാന്റെ ക്യാബിനകത്തേക്ക് ഇടിച്ചു കയറിയ ഒരു കാലഘട്ടമുണ്ട്. മറന്നു പോകണ്ട. A C P A C P സ്വകാര്യ സംഭാഷണത്തിൽ പറഞ്ഞത് പോലീസ് രണ്ട് വിഭാഗങ്ങൾ. ആ പോലീസിനെടുത്ത ഹൈക്കോടതി ഉത്തരവ് കൊണ്ട് കൊടുത്തത് അയാൾ നോക്കി പറഞ്ഞു, ഫോൺസ് ഉണ്ടാവും അവിടെ, ഞങ്ങളുണ്ടാവും. എന്നിട്ട് അദ്ദേഹത്തിന് ഒരു സ്വകാര്യം പിടിക്കാനൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ അറിയും. അതായത് സി പി എം പിടിച്ചെടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ബ്രാഞ്ച് സെക്രട്ടറിയായ ഞാനത് അറിയും. ശ്രീ വി ടി ബൽറാം ഇവിടെ എത്തിയിട്ടുണ്ട്. വി ടി ബൽറാം ഇവിടെ എത്തിയിട്ടുണ്ട്. നിങ്ങൾ തിരിച്ചു വരണം.
പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, തിരിച്ചു വരണം. നിങ്ങൾ പോലീസിനെ അഭ്യർത്ഥിക്കുക. കോൺഗ്രസുകാരുടെ വികാരത്തെ നിങ്ങൾ വെല്ലുവിളിക്കണ്ട. തിരിച്ചു വരണം. പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തിരിച്ചു വരണം. തിരിച്ചു വരണം. ആ ഫോട്ടോ എടുത്തത് അഖിൽ എന്ന് പറയുന്ന ഒരു സീനിയർ സിവിൽ പോലീസ് ഓഫീസറാണ്. എന്റെ പോലീസ്, നിന്റെ ഇന്റലിജൻസിനേക്കാൾ നല്ല ഇന്റലിജൻസ് ആണ് ഞങ്ങളുടെ കയ്യിലുള്ളത്. നീ ഫോട്ടോ എടുക്കുമ്പോഴേക്കും മോനെ അഖിലെ, നിന്റെ വാർത്ത ഞങ്ങളുടെ ഫോണിൽ എത്തിക്കഴിഞ്ഞ് അന്ന് ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ ചൊരുക്ക് കോഴിക്കോട്ടെ യൂത്ത് കോൺഗ്രസുകാരോട് തീർന്നാൽ നിന്റെ റൂറൽ ജില്ലാ പ്രസിഡന്റ് ഒരു ചങ്ങാതി ഉണ്ടല്ലോ, മാഹിയിൽ വെള്ളമടിച്ച് തലകുത്തി മറിയുന്ന അവന്റെ അവസ്ഥയായിരിക്കും നിനക്ക് എന്നാ നിനക്ക് പറയാനുള്ളത്. നിന്റെ വീട്ടിൽ രണ്ടെണ്ണം നിന്റെ താഴെയുണ്ട്. അവരെ വിചാരിച്ചിട്ടെങ്കിലും നീ അതൊന്ന് മാറ്റിക്കൊടുക്ക്, നീ ഒന്ന് മാറ്റിക്കൊടുക്ക്. ആ എട്ടിലോ ഒമ്പതിലോ.
മറ്റു വാക്കിൽ അഭിവാദ്യങ്ങൾ അറിയിക്കുകയാണ്. നിരന്തരമായ ഒരു സമരം ഈ നാട്ടിൽ ജനാധിപത്യം വീണ്ടെടുക്കുന്നതിന് വേണ്ടി നടത്തേണ്ടി വരുന്നു എന്ന് പറയുന്ന ഒരവസ്ഥയിലാണ് യൂത്ത് കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ ഇതുപോലെയുള്ള പരിപാടികളുമായി നമ്മൾ മുന്നോട്ട് പോകുന്നത്. ശ്രീ നിജേഷ് അരവിന്ദ് വളരെ വിശദമായി ഇതിന്റെ പശ്ചാത്തലം ഇവിടെ വിശദീകരിച്ചു. പോലീസ് എന്ന് പറയുന്ന സംവിധാനത്തെ കുറിച്ച് ഏതൊരു ആധുനിക സമൂഹത്തിലുമുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഒരു സങ്കല്പം, ഒരു പ്രതീക്ഷ, ഒരു വിശ്വാസം എന്നത് പോലീസിന്റെ ഉത്തരവാദിത്വം പൗരന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ളതാണ്. To serve and to protect മിക്കവാറും എല്ലാ പോലീസ് സേനകളുടെയും ആപ്തവാക്യമാണ്. പക്ഷേ ഏറ്റവും പ്രതീക്ഷാ നിർഭരമായി പോലീസിനെ ഒരു സമൂഹം ഉറ്റുനോക്കുന്ന വേളയിൽ പൗരന് നീതി നൽകുക എന്നുള്ള പ്രാഥമികമായ ഉത്തരവാദിത്വത്തെ കൈയൊഴിഞ്ഞുകൊണ്ട് ക്രിമിനലുകൾക്ക് ഒത്താശ പാടുന്ന, ജനാധിപത്യത്തെ ഒറ്റിക്കൊടുക്കുന്ന ഒരു സമീപനം ഈ കോഴിക്കോട്ടെ പോലീസ് സംവിധാനത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ അവരോട് ജനാധിപത്യത്തിന്റെ ഭാഷയിൽ ഞങ്ങൾക്ക് തിരിച്ചു പറയാനുള്ളത്, ഇത് അധികകാലം ഇവിടെ വച്ചു പൊറുപ്പിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അനുവദിക്കില്ല എന്നത് മാത്രമാണ്. chevayoor ബാങ്കിൽ അതിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പതിനാറാം തീയതി നടന്നത് എന്താണ് എന്നത് ഈ കേരളം മുഴുവൻ കണ്ടതാണ്. ഈ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സഹകരണ സ്ഥാപനം, നിരവധിയായ കോൺഗ്രസ് പ്രവർത്തകർ, സഹകാരികൾ അവരുടെ ചോര നീരാക്കി പടുത്തുയർത്തിയ സ്ഥാപനം. പ്രിയപ്പെട്ട ഇവിടേക്ക് കടന്നു വന്ന ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ, നേതാക്കന്മാരുടെ എത്രയോ തലമുറകളുടെ അധ്വാനം അത് വ്യക്തിപരമായ മിടുക്കിന്റെ അടിസ്ഥാനത്തിൽ വളർന്നു വന്നതാണ് എന്ന്. അങ്ങനെ കോൺഗ്രസുകാരന്റെ അധ്വാനത്തിൽ, കോൺഗ്രസുകാരന്റെ സമ്പാദ്യത്തിൽ ഇവിടെ ഉയർന്നു വന്ന ആ സ്ഥാപനത്തിൽ നിന്ന് തിരിച്ച് കോൺഗ്രസ് പ്രസ്ഥാനം പ്രതീക്ഷിക്കുന്നത് മറ്റൊന്നുമല്ല, മാന്യമായിട്ടുള്ള ഇടപാടുകൾ നടക്കണം, സാധാരണക്കാർക്ക് പ്രയോജനം ലഭിക്കണം, അഴിമതികൾ ഉണ്ടാവരുത്, നിയമനങ്ങൾ നടത്തുമ്പോ അത് തീവട്ടിക്കൊള്ളകളാവരുത്, അതിൽ ചില മാനവും മര്യാദയും പുലർത്തുന്ന സമീപനമുണ്ടാകണം. അതിന്റെ ഭാഗമായിട്ട് മാത്രമാണ് കോൺഗ്രസ് ഇവിടെ മാത്രമല്ല കേരളത്തിലുടനീളം ഏത് കാലത്തും സഹകരണ മേഖലയിൽ ഇടപെട്ടിട്ടുള്ളൂ. സി പി എമ്മിനെ പോലെ സഹകരണ സ്ഥാപനങ്ങളെ പാർട്ടിയുടെ ധനസമാഹരണത്തിന് വേണ്ടിയുള്ള കറവ പശുക്കളാക്കി കാണുന്ന സമീപനം ഒരു കാലത്തും കോൺഗ്രസ് പാർട്ടി ഒരു പാർട്ടി എന്ന നിലയിൽ സംസ്ഥാനത്ത് സ്വീകരിച്ചിട്ടില്ല എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. ഭരണഘടന അതിന്റെ ആദ്യത്തെ വാക്കുകൾ തുടങ്ങുന്നത് we the people of India എന്നാണ് എന്നുള്ളത് നമുക്ക് മറക്കാൻ സാധിക്കില്ല. ഈ നാട്ടിലെ ജനങ്ങളാണ് ഈ രാജ്യത്തെയും രാജ്യ സംവിധാനത്തെയും ഭരണ സംവിധാനങ്ങളെയും മറ്റും സൃഷ്ടിക്കുന്നതും നിലനിർത്തുന്നതുമൊക്കെ എന്നുള്ളത് മനസ്സിലാക്കാനുള്ള അടിസ്ഥാനപരമായിട്ടുള്ള വിവേകമാണ് അവർക്കുണ്ടാവേണ്ടത് എന്ന് വിനയ പുരസ്സരം ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. വിനയ പുരസ്സരം എന്ന് ഞങ്ങൾ പറയുമ്പോൾ അത് അങ്ങേയറ്റം ജനാധിപത്യ മര്യാദ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ആ വാക്കുകൾ ഉപയോഗിക്കുന്നത്. നിങ്ങളെ ഭീഷണിപ്പെടുത്താനോ നിങ്ങളെ വെല്ലുവിളിക്കാനോ നിങ്ങൾക്കെതിരെ ഞങ്ങൾക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക എന്നതിനെ കുറിച്ച് കാണിച്ചു തരാനോ ഞാനിപ്പോൾ എന്റെ വാക്കുകൾ ഈ ഘട്ടത്തിൽ ഉപയോഗപ്പെടുത്തുന്നില്ല. പക്ഷേ ഇന്ന് നിങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന ഈ സംവിധാനം കൽപ്പാന്ത കാലത്തോളം ഈ കേരളത്തിൽ ഇതുപോലെ തന്നെ നിലനിൽക്കുമെന്നുള്ള തെറ്റിദ്ധാരണ നിങ്ങൾക്കാർക്കുമെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളോട് ഞാൻ വളരെ വിനയപുരസ്സരം ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു, ഈ നിങ്ങളുടെ സുരക്ഷാ സംവിധാനം നിങ്ങൾക്ക് എന്ത് തോന്നിയാസവും കാണിക്കാൻ വേണ്ടി ഒത്താശ ചെയ്തുകൊണ്ടിരിക്കുന്ന, നിങ്ങളെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഈ സംവിധാനം ഈ കേരളത്തിൽ പരമാവധി നിലനിൽക്കാൻ പോകുന്നത് അടുത്ത ഒന്നര വർഷം മാത്രമാണ് എന്ന് ഈ നാട് വിധി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. വിധിയെഴുത്താണ് ഈ വയനാട്ടിലുണ്ടായത്. ആ വിധിയെഴുത്ത് തന്നെയാണ് ചേലക്കരയിലും പ്രതിഫലിച്ചത്.